നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വാഹനം രണ്ടാമത് വാങ്ങിയെങ്കിലും ഇപ്പോഴും മുന്നുടമയുടെ പേരിൽ തന്നെ RC book മാറ്റിയില്ല എന്ന കാരണത്താൽ നഷ്ടപരിഹാരമായ ഇൻഷുറൻസ് തുക നിഷേധിക്കാനാകില്ല എന്ന സുപ്രധാന വിധിയുമായി എത്തുകയാണ് ഹൈക്കോടതി. മറ്റൊരാളിൽ നിന്ന് വാങ്ങിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായില്ല എന്നതിന്റെ പേരിൽ ഇൻഷുറൻസ് തുക നിഷേധിക്കാനാകില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. പ്രീമിയം അടച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വാഹന ഉടമസ്ഥത മാറിയത് ഇൻഷുറൻസ് ബാധ്യതയെ ബാധിക്കില്ല എന്നും കരാർ ലംഘനമുണ്ടെങ്കിൽ മാത്രമേ ഇൻഷുറൻസ് തുക നിഷേധിക്കാനാകൂ എന്നാണ് ജസ്റ്റിസ് CP Muhammad Riyas വ്യക്തമാക്കിയത്. വാഹനത്തിന്റെ ഉടമസ്ഥതയായ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൈമാറിയില്ല എന്നതിന്റെ പേരിൽ അപകടത്തിൽ മരിച്ചയാളുടെ കുടുംബത്തിന് നിഷേധിച്ച ഇൻഷുറൻസ് തുക അനുവദിക്കാനും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. പാലക്കാട് സ്വദേശി NJ ജോസഫിന്റെ ഹർജി അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ് വന്നത്. ഹർജിക്കാരന്റെ മകൻ 2023 സെപ്റ്റംബർ 21-ന് മറ്റൊരു വ്യക്തിയിൽ നിന്ന് ഇരുചക്ര വാഹനം വാങ്ങിയിരുന്നു. ഉടമസ്ഥത മാറ്റാനുള്ള അപേക്ഷയും അന്ന് നൽകിയിരുന്നു. സെപ്റ്റംബർ 27-നുണ്ടായ അപകടത്തിൽ അനീഷ് മരണപ്പെട്ടു. എന്നാൽ അപകട സമയത്ത് ഇൻഷുറൻസ് പോളിസി ആദ്യ ഉടമയുടെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് തുക നിഷേധിച്ചു. ഇതാകട്ടെ ഇൻഷുറൻസ് ഓംബുഡ്സ്മാനും ശരിവെച്ചു. ഇതിനെയാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്തത്. വാഹനം വാങ്ങുമ്പോഴും ഓടിക്കുമ്പോഴുമൊക്കെ ലൈസൻസ് പോലെ തന്നെ നിർബന്ധമായ ഒന്ന് തന്നെയാണ് ഇൻഷുറൻസും. ഇൻഷുറൻസ് എടുക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള ഒരു വാഹനം വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള രജിസ്റ്റേർഡ് ഉടമ ഓടിച്ചു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് മരിച്ചാൽ ഇയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാര തുക കിട്ടാൻ അർഹതയുണ്ട്. അയാളുടെ കുടുംബത്തിന് 15 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ക്ലെയിം കിട്ടാനാണ് അർഹതയുള്ളത്. ഇനി അയാൾ മരിച്ചില്ല, സ്ഥിരവും പൂർണ്ണവും അംഗഭംഗവും സംഭവിച്ചാലും ഇതേ തുക തന്നെ അനുവദിച്ച് കിട്ടുന്നതാണ്. യാതൊരു കോടതി നടപടിക്രമങ്ങളും ഇല്ലാതെ തന്നെ ഇൻഷുറൻസ് കമ്പനികളുടെ നേരിട്ടുള്ള സെറ്റിൽമെന്റിലൂടെ തന്നെ ഈ നഷ്ടപരിഹാര തുക അനുവദിക്കുകയും ചെയ്യും. എന്നാൽ അതിന് ചില നിബന്ധനകളുണ്ട് എന്ന് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നു. അതായത് നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. രണ്ട് ഭാഗമായാണ് മോട്ടോർ ഇൻഷുറൻസ് ഉള്ളത്. അപകടത്തിൽ വാഹനത്തിന് എന്തെങ്കിലും നാശനഷ്ടങ്ങളുണ്ടായാൽ അത് പരിഹരിക്കുന്ന ഓൺ ഡാമേജ് പോർഷനാണ് ഒന്നാമത്തേത്. മറ്റൊരാൾക്കോ അയാളുടെ വസ്തുവകൾക്കോ നാശനഷ്ടം സംഭവിച്ചാൽ അതിന് കവറേജ് കിട്ടുന്ന തേർഡ് പാർട്ടി പോർഷനാണ് രണ്ടാമത്തേത്. ഇത് രണ്ടും കൂടി ചേരുന്ന കോമ്പ്രഹെൻസീവ് പോളിസി ആയിട്ടോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി പോർഷൻ മാത്രമായിട്ടോ ഒരാൾക്ക് ഇൻഷുറൻസ് എടുക്കാനാകും. ഒരു വാഹനം നിരത്തിൽ ഇറക്കണമെങ്കിൽ legal liability to third party എന്ന തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇനി ആദ്യം പറഞ്ഞ ഇൻഷുറൻസ് തുകയായ 15 ലക്ഷം രൂപ വാഹന ഉടമയ്ക്കോ അയാളുടെ നോമിനിക്കോ എപ്പോഴാണ് ലഭിക്കുന്നു എന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ, ഈ വാഹനത്തിന്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ കമ്പൽസറി പേഴ്സണൽ ആക്സിഡന്റ് കവർ ഈ ഇൻഷുറൻസിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും അയാൾക്ക് ഈ ക്ലെയിം തുകയ്ക്ക് അർഹനാകാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വന്നാൽ ഈ തുക ഇൻഷുറൻസ് കമ്പനി ഇയാൾക്കോ നോമിനിക്കോ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. വാഹന ഉടമ വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ ഈ ഫോം ഡ്രൈവർ എന്നതുകൂടി നിർബന്ധമാണ്. ഇതിന് വെറും 325 രൂപ മാത്രമായിരിക്കും ഇൻഷുറൻസ് കമ്പനികൾ പ്രീമിയമായി ഈടാക്കുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ നോമിനിയും കൂടി ചേർക്കേണ്ടിയിരിക്കുന്നത്.